Kayamkulam Indira Gandhi Pain and Palliative Care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജയന്തി ദിനാഘോഷം നടത്തി. സൊസൈറ്റി പ്രസിഡന്റും കെ പി സി സി മെമ്പറുമായ അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
Kayamkulam Indira Gandhi Pain and Palliative Care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയഞ്ചാമത് ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. സൊസൈറ്റി പ്രസിഡന്റും കെ പി സി സി അംഗവുമായ അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ന് നിലനിൽക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുവാനും രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടന്ന സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് കഴിഞ്ഞത്. മഹാത്മാഗാന്ധിയുടെ അഹിംസാ സമരം ലോകരാഷ്ട്രങ്ങൾ തന്നെ അഭിനന്ദിച്ചുകൊണ്ടാണ്, ലോകരാഷ്ട്രങ്ങൾ തന്നെ അംഗീകരിച്ചുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോക അഹിംസാ ദിനമായി യു എൻ ഒ പ്രഖ്യാപിച്ചതും മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോക അഹിംസാ ദിനമായി ആചരിക്കുന്നതും. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മഹാനായ മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതി രാജ്യത്തെയും ലോകത്തിലെയും ഏറ്റവും വലിയ രക്തസാക്ഷി നേതാക്കന്മാരിൽ മുൻനിരയിൽ നിന്നുകൊണ്ട് ഗാന്ധിജി രക്തസാക്ഷിയായി. ഗാന്ധിജി രക്തസാക്ഷിയായത് ഇന്ത്യ രാജ്യത്തെ മതനിരപേക്ഷ രാഷ്ട്രം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ പേരിലാണ് മഹാത്മാഗാന്ധി രക്തസാക്ഷിയായത്. ഈ മഹത്തായ രാജ്യത്തെ ലോകത്തിൻ്റെ നിർ നെറുകയിൽ ഒരു മതനിരപേക്ഷ രാഷ്ട്രമായി നിലനിൽക്കണമെന്നാഗ്രഹിച്ച് അതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ച ലോകത്തിന് തന്നെ വിസ്മയമായ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യയുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തെ ഒരു മതനിരപേക്ഷ രാഷ്ട്രമായി നിലനിർത്തണമെന്നുള്ള മഹാത്മാഗാന്ധിയുടെ പ്രഖ്യാപനമാണ്, മഹാത്മാഗാന്ധിയുടെ നിലപാടാണ്, മഹാത്മാഗാന്ധിയുടെ ആശയമാണ്. മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതി വർഗീയ ഫാസിസ്റ്റുകളുടെ വെടിയുണ്ടകൾ ഏറ്റ് ധീര രക്തസാക്ഷിത്വം വഹിച്ചു.
Society vice president P R Nag അധ്യക്ഷനായി.
ഇന്നും രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുമ്പോൾ മഹാത്മാഗാന്ധിയുടെ പേര് നമ്മളെപ്പോഴും വിഭാവനം ചെയ്യുകയാണ്. മഹാത്മാഗാന്ധി ആവിഷ്കരിച്ച പദ്ധതികളും ജനങ്ങൾക്ക് നൽകിയ സംഭാവനകളും ഇന്ന് ലോകരാഷ്ട്രങ്ങൾ മുഴുക്കെ ഏറ്റെടുത്തുകൊണ്ട് അഹിംസയെ ഉയർത്തിക്കൊണ്ട് രാജ്യം മുഴുക്ക മാതൃകയായിക്കൊണ്ട് ഇന്ത്യ ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ ഇന്ത്യ ലോകത്തിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു വലിയ ശക്തിയായി മാറുന്നതിനുള്ള പ്രചോദനം നൽകിയ മഹാനായ മഹാത്മാഗാന്ധിയെ സ്മരിച്ചുകൊണ്ട് എൻ്റെ വാക്ക്.
ഭാരവാഹികളായ K Pushpadas, A Saleem, Yasar Kaveri, S Abdul Latheef, P S Sabu, K Thrideep Kumar, P Sherif, R Ambili, Shahina Ashraf, Murugadas, Jomol തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.